സങ്കീർത്തനങ്ങൾ അധ്യായം 19. ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിതാനം അവിടുത്തെ കരവേല വിളംബരം ചെയ്യുന്നു. പകൽ പകലിനോട് അവിരാമം സംസാരിക്കുന്നു, രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു. ഭാഷണമില്ല, വാക്കുകളില്ല, ശബ്ദം പോലും കേൾക്കാനില്ല. എന്നിട്ടും അവയുടെ സ്വരം ഭൂമിയിലെങ്ങും വ്യാപിക്കുന്നു. അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തിയോളം എത്തുന്നു. അവിടെ സൂര്യൻ ഒരു കൂടാരം അവിടെ നിർമ്മിച്ചിരിക്കുന്നു. മണവറയിൽ നിന്നും മണവാളൻ എന്ന പോലെ സൂര്യൻ അതിൽ നിന്നും പുറത്തു വരുന്നു. മല്ലനെ പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു. ആകാശത്തിൻ്റെ ഒരറ്റത്ത് അവൻ ഉദിക്കുന്നു, മറ്റേ അറ്റത്ത് അവൻ്റെ അയനം പൂർത്തിയാകുന്നു. അവൻ്റെ ചൂടിൽ നിന്നൊളിക്കാൻ ഒന്നിനും കഴിയുകയില്ല. കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ്, അത് വിനീതരെ വിജ്ഞാനികളാക്കുന്നു. കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ്, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളിൽ പ്രകാശിപ്പിക്കുന്നു. ദൈവഭക്തി നിർമ്മലമാണ്, അതെന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ വിധികൾ സത്യമാണ്, അവ തികച്ചും നീതിപൂർണമാണ്. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻകട്ടയെയും കാൾ മാധുര്യമേറിയതാണ്. അവ തന്നെയാണ് ഈ ദാസനെ പ്രബോധിപ്പിക്കുന്നത്. അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ കാത്തുകൊള്ളണമേ. അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും, മഹാ അപരാധത്തിൽ നിന്നും ഞാൻ വിമുക്തനായിരിക്കും. എൻ്റെ അപേക്ഷയിലെയും വിമോചകനുമായ കർത്താവേ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. സഹോദരരെ, സങ്കീർത്തനം 19 നമ്മൾ വായിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ മഹത്വത്തെയും അവൻ്റെ നിയമത്തിൻ്റെ വിശുദ്ധിയെയും വാഴ്ത്തുന്നു. ആകാശം, നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം മുഴുവനും ദൈവത്തിൻ്റെ മഹത്വം പ്രഖ്യാപിക്കുന്നുവെന്നും അവൻ്റെ ശക്തിയും വൈവിധ്യവും വെളിപ്പെടുത്തുന്നുവെന്നും ഈ സങ്കീർത്തനം പറയുന്നു. നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടി, നിയമം, പാപം, ക്ഷമ, ധാർമ്മിക പെരുമാറ്റം തുടങ്ങിയ എല്ലാ വിഷയങ്ങളെയും ഈ സങ്കീർത്തന ഭാഗം സ്പർശിക്കുന്നുണ്ട്. കാരണം ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണവും രക്ഷാകരവുമായ അറിവ് നൽകുന്നതിൽ ശരിക്കും നമ്മുടെ പ്രകൃതി തന്നെയാണ് നമുക്ക് വഴികാട്ടിയായിരിക്കുന്നത്. കാരണം നമ്മൾ രാത്രിയിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കോടാനുകോടി നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും ഇത് കാണുന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ വിചാരം മുഴുവനും രാത്രിയില്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം ഒന്നേ ഉള്ളൂ, ഭൂമി അല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന സ്ഥലം, സൂര്യൻ, ഈ രണ്ടും മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. ഈ ഭൂമിയുടെ കറക്കവും സൂര്യൻ്റെ കറക്കവും ഈ പ്രകൃതിയുടെ ഓരോ ചലനവും ദൈവം നമുക്ക് ദൈവത്തിൻ്റെ പൂർണ്ണവും രക്ഷാകരവുമായ സൃഷ്ടിയുടെ അറിവ് നൽകുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. ഈ സൃഷ്ടികളെല്ലാം തന്നെ ആ ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മളോടൊന്നല്ലേ ഒരു തരത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ദൈവത്തിൻ്റെ കരവേലയല്ല എന്നും ഇതെല്ലാം പ്രകൃതി തന്നെയാണെന്നും വിശ്വസിക്കുവാനാണ് ആളുകൾ കൂടുതലും ആഗ്രഹിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ സൃഷ്ടികളാണെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്തുവാൻ നമ്മൾ ആഗ്രഹിക്കുകയില്ല. നമ്മൾ നന്മയുള്ള രീതികളിലൂടെ ജീവിക്കാൻ ആഗ്രഹിക്കും. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു റോമർക്കെഴുതിയ ലേഖനത്തിൽ, ദൈവത്തിൻ്റെ സാക്ഷ്യം അദൃശ്യ ഗുണങ്ങൾ വ്യക്തമായി കാണപ്പെടുന്നുവെന്നും അവ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കളാൽ അവൻ്റെ നിത്യശക്തിയും ദൈവത്വവും പോലും മനസ്സിലാക്കപ്പെടുന്നുവെന്നും പറയുന്നു. ജ്ഞാനത്തിൻ്റെയും വ്യക്തിത്വം തെളിവ് നമുക്ക് നൽകിയ ദൈവത്തെ നിരസിക്കാൻ എല്ലാ മനുഷ്യർക്കും ഒഴിവുകഴിവില്ലെന്നും പൗലോസ് നമ്മളോട് പറയുന്നു. അതായത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നുള്ള വിശ്വാസം നമുക്കുണ്ടായി ഈ പ്രകൃതിയും ഈ കാണുന്നതെല്ലാം തന്നെ ദൈവത്തിൻ്റെ കരവേലയാണെന്നുള്ള ആ ഒരു പൂർണ്ണമായ ഉറപ്പും ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും അവൻ്റെ നിയമം പാലിക്കുന്നതിലുള്ള വ്യഗ്രതയും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതെന്നുള്ള ചിന്തയും ഉണ്ടാകുന്നിടത്തോളം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമുക്ക് വളരുവാനും ദൈവം നമുക്കായി നൽകിയിരിക്കുന്ന ആ സ്വർഗീയ രാജ്യത്തെ നമുക്ക് കാണുവാനും അത് അനുഭവിക്കുവാനും സാധിക്കും. സർവശക്തനായ ദൈവം ഈ ഭൂമിയെയും നമ്മളെയും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച കർത്താവായ ദൈവം അവൻ്റെ സ്നേഹത്തിലും അവൻ നമുക്കായി നൽകിയ നിയമത്തെ അനുവർത്തിക്കാനുള്ള നമ്മളുടെ ആഗ്രഹത്തെ സാധൂകരിക്കാൻ അതിനാവശ്യമായതൊക്കെയും നമ്മുടെ ജീവിതത്തെ തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തിരിക്കുന്ന പാപങ്ങളും ഞങ്ങൾ ഇനി മുന്നോട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പാപ സാഹചര്യങ്ങളിൽ പെട്ടുപോയാലും അവയിൽ നിന്നൊക്കെയും ഞങ്ങളെ വിമോചിപ്പിച്ച് അത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെയും ഞങ്ങൾക്ക് വിടുതൽ തന്നുകൊണ്ട് നിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും നീ ഞങ്ങൾക്കായി നൽകിയ നിയമങ്ങളും വചനങ്ങളും പാലിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.